നാട്ടിൽ വരുമ്പോൾ ഫ്രണ്ട്സിനെ കാണാമെന്ന് പറയുന്നത് നല്ല എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് പുറത്തേക്ക് പോകണം കേട്ടോ, ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഒരു one day trip എന്നുള്ളൊരു രീതിയിൽ. അങ്ങനെ ഒരു പ്ലാൻഡ് ആയിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. പിന്നെ നാട്ടിലെന്ന് പറയുന്നത് ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ചൂടധികം ഇല്ലാത്ത അങ്ങനൊരു സ്ഥലമൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
പിന്നെ വല്ലപ്പോഴും കാണുന്ന ഫ്രണ്ട്സ് ആയത് കൊണ്ട് തന്നെ എക്സൈറ്റ്മെൻറ്റും കൂടുതലായിരുന്നു. അപ്പോൾ രാവിലെ ഇതേ ഇഡലിയും ചട്നിയൊക്കെ കഴിച്ച് റെഡിയായി ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ സമയമുണ്ടായിരുന്നു. രമ്യ എന്നെ വീട്ടിൽ വന്ന് പിക്ക് ചെയ്യും. അപ്പോൾ ആ ഒരു സമയത്ത് സെൽഫി എടുക്കലും ഇതൊക്കെ തന്നെയായിരുന്നു മെയിനായിട്ടുള്ള പരിപാടി. DP update ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അതേ രമ്യ നവ്യുണ്ട്. ഞങ്ങളിപ്പോൾ അതേ shobha city mall-ലേക്കാണ് ഞങ്ങൾ ആദ്യം പോണത്. അപ്പോൾ നാട്ടിൽ വരുന്ന സമയത്ത് മാത്രമല്ലേ ഇവരെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നവ്യാണെന്നുണ്ടെങ്കിൽ ഇപ്പം നാട്ടിലുണ്ട്, നവ്യ US-ലാണ്. രമ്യാണെന്നുണ്ടെങ്കിൽ പിന്നെ നാട്ടിൽ സെറ്റിൽഡാണ്. അപ്പം വല്ലപ്പോഴും കാണുമ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അത് ശരിക്കും ഡിഫറെൻറ്റ് തന്നെയാണ്. ഞങ്ങൾ ഡിഗ്രി ക്ലാസ്മേറ്റ്സാണ്. നമ്മുടെ ഒരേ വൈബിലുള്ള ഫ്രണ്ട്സ് എന്നൊക്കെ പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും അടിപൊളിയാണ്. പക്ഷെ ഞങ്ങൾ ഒരുപാട് കാലമൊന്നും ഒരുമിച്ച് ഉണ്ടായിട്ടില്ല, 3 വർഷമൊന്നും. രമ്യയുടെ ആണെന്നുണ്ടെങ്കിൽ മാരേജ് ഡിഗ്രി സെക്കൻഡ് ഇയറൊക്കെ ആ ഒരു സമയത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നവ്യാണെന്നുണ്ടെങ്കിൽ വേറെ കോളേജിലേക്ക് പോയി. അപ്പോൾ കുറച്ച് കാലഘട്ടം മാത്രമേ ഞങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അങ്ങനെ ഒരു ത്രൂ ഔട്ട് ഒരു കോണ്ടാക്റ്റ് നിലനിർത്തിയ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടാണ് ഞങ്ങൾ തമ്മിൽ വീണ്ടും ഒരു കോണ്ടാക്റ്റ് കാര്യങ്ങളൊക്കെ ആയത്. അപ്പോൾ ഇപ്പോൾ നാട്ടിൽ വരുമ്പോൾ എന്തായാലും അവരെ കാണാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളൊരു falooda ഓർഡർ ചെയ്തു. പണ്ട് ഞങ്ങൾ ഡിഗ്രിക്കൊക്കെ പഠിച്ചിരുന്ന ആ ഒരു സമയത്ത് falooda, ഷേക്ക് അതൊക്കെയായിരുന്നു മെയിനായിട്ട് ഞങ്ങൾ കഴിച്ചിരുന്നത്. ഞങ്ങൾ ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് മിക്കവാറും നമ്മുടെ ഇരിഞ്ഞാലക്കുടിയുള്ളവർക്ക് അറിയാൻ പറ്റും, സുപ്രീം ബേക്കറിയിൽ നിന്നായിരുന്നു ഷേക്ക് കുടിക്കാറ്. അന്നൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷേക്കായിരുന്നു അവിടുത്തെ. ഞങ്ങൾ തന്നെ പറയാറുണ്ട് അവരതിൽ എന്തെങ്കിലും ചേർത്തിട്ടുണ്ടോയെന്ന്, അത്ര ടേസ്റ്റിയാണ്. പിന്നെ നമ്മൾ വേറെ എവിടെന്നെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കാര്യങ്ങൾ കിട്ടാറുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ സ്ഥിരം അവിടെ നിന്ന് കഴിച്ചാലാണ് ഞങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ falooda ആണെങ്കിലും അന്ന് ആ ഒരു സമയത്ത് ചാൾസ് ബേക്കറിയിലെ falooda ഞങ്ങളുടെ ഫേവറേറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഓർമ്മകളും പിന്നെ ഞങ്ങൾക്ക് പേഴ്സണലി falooda ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ റോയൽ falooda ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമായിരുന്നു, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഐസ്ക്രീം ഫ്ലേവേഴ്സും ഒക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഞങ്ങൾ പിന്നെ എവിടെ പോയാലും ഇതുപോലെ കറങ്ങാൻ മോൾസിലൊക്കെ പോയാലും ആദ്യം ഫുഡ് കോർട്ടിലേക്ക് തന്നെയാണ് പോവുക. ഞങ്ങൾക്ക് ഷോപ്പിങ് കാര്യങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ലല്ലോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഫുഡ് കോർട്ടിൽ പോയി ഇതുപോലെ ഫുഡ് ഓർഡർ ചെയ്യാന്നുള്ളൊരു സംഭവമായിരുന്നു. അങ്ങനെ ഫലൂഡയൊക്കെ കഴിച്ച് അതിൻ്റെ ഒപ്പം സംസാരം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് മെയിനായിട്ട് നടക്കണത്. അപ്പോൾ നവ്യക്ക് കോഫി വേണം, രമ്യക്ക് ചായ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ അവർ ഒക്കെ കുടിച്ച് ഞാനപ്പോൾ ഒരു മിൻ ലൈം ഓർഡർ ചെയ്ത് അതും കുടിച്ചു കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല ദാഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മധുരമൊക്കെ കൂടുതൽ കഴിച്ച് കഴിയുമ്പോൾ പിന്നെ നല്ല ദാഹമല്ലേ, പ്രത്യേകിച്ച് പുറത്ത് നമ്മൾ ചൂടത്തുനിന്നൊക്കെയല്ലേ വരണത്. പിന്നെ ഈ ഫോട്ടോ സെഷൻ കാര്യങ്ങൾ, സെൽഫി എടുക്കുക, എല്ലാവരും കൂടെ ഫോട്ടോസ് എടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞങ്ങൾ സിനിമ കണ്ടാലോ എന്നൊക്കെ ഒരു പ്ലാൻ ഇങ്ങനെ വന്നു, എമ്പുരാൻ കണ്ടാലോ എന്നൊക്കെ. പിന്നെ ഞങ്ങൾ തന്നെ അത് വേണ്ടാന്ന് വെച്ചു. കാരണം അത്രയധികം സമയം പോവുകയല്ലേ ചെയ്യണത്, നമ്മൾ വല്ലപ്പോഴും കാണുന്നവരല്ലേ. അപ്പോൾ ആ ഒരു സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാലോ എന്ന് അങ്ങനെ വിചാരിച്ചു.
ഈ ഒരു ശോഭ സിറ്റി മോളിലാവുമ്പോൾ നമുക്ക് പിന്നെ ചൂടിൻ്റെ ഒരു പ്രശ്നമില്ല. അത് കാരണം തന്നെയാണ് ഞങ്ങൾ ഈ ഒരു സ്ഥലം ഓപ്റ്റ് ചെയ്തതും. നമുക്ക് എന്തും ഷെയർ ചെയ്യാവുന്ന ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മളെ ജഡ്ജ് ചെയ്യാത്ത ഫ്രണ്ട്സ് എന്നൊക്കെ പറയുന്നത് ശരിക്കും അടിപൊളിയായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ആ ഒരു കാലഘട്ടത്തിലത്തെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരും ആ ഒരു വൈബിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത് തന്നെ. എല്ലാവരും ഫാമിലിയും ഒക്കെ ആയിട്ട് താമസിക്കുന്നവരൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ മാക്സിമം എന്താ പറയുക, എല്ലാവരും കൂടെ ഇതുപോലെ നാട്ടിൽ ഉള്ള ഒരു സമയത്ത് മാക്സിമം കാണാൻ ശ്രമിക്കാറുണ്ട്. ബാക്കി എന്ത് തിരക്കുകളുണ്ടെങ്കിലും മാറ്റി വെച്ചിട്ട് നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണ്ടേ ഫാമിലിയുടെ കൂടെ, അല്ലെങ്കിൽ അങ്ങനെ മാത്രം എപ്പോഴും ടൈം സ്പെൻഡ് ചെയ്താൽ പറ്റില്ലല്ലോ. ശരിക്കും എൻജോയ് ചെയ്ത ഒരു ഡേ എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ചിരിയും തമാശയും കളിയാക്കലുകളും അങ്ങനെയൊക്കെ ആയിട്ടാണ് ആ ഒരു ദിവസം മുന്നോട്ട് പോണത് തന്നെ. പിന്നെ ഞങ്ങൾ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ലഞ്ച് ഓർഡർ ചെയ്തു. വലിയ വിശക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു റോയൽ falooda ഒരെണ്ണം വലിയൊരു falooda കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത്യാവശ്യം നല്ല ഹെവി ആയിരിക്കുമല്ലോ. പിന്നെ ഞങ്ങളൊരു 2 ബിരിയാണി വാങ്ങിച്ച് ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെട്ടിനാട് ചിക്കൻ ബിരിയാണിയും അതുപോലെ ഒരു മലബാർ സ്റ്റൈൽ ബിരിയാണിയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടെണ്ണം വാങ്ങിച്ച് ഞങ്ങൾ 3 പേരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. എന്നിട്ടും അത് ബാക്കിയായിട്ടാണ്. അത്രയധികം ക്വാണ്ടിറ്റി ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി ആയിരുന്നു. ചില സമയത്തൊക്കെ ഇവിടെ വന്നിട്ട് ഓർഡർ ചെയ്യുന്ന സമയത്ത് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാവാറില്ലായിരുന്നു, പക്ഷേ ഇത് അടിപൊളിയായിരുന്നു. ശരിക്കും ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ ഒരുപാട് മോശമായിട്ടുള്ള അനുഭവത്തിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. പല ഫ്രണ്ട്സിനെ നമ്മൾ വിശ്വസിച്ച് അത്രയും ക്ലോസ് ആയിട്ടുള്ളവരുടെ ഭാഗത്തു നിന്നൊക്കെ എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ പിന്നെ എന്താ പറയുക, ഫ്രണ്ട്സിനെയൊക്കെ ഞാനിപ്പോൾ നമ്മുടെ അടുത്തേക്ക് കൂടുതൽ അടുത്ത് വരുന്ന ആൾക്കാരൊക്കെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ് ഞാൻ കൂടുതൽ നിർത്താറ്. പക്ഷേ ഇവരെന്നൊക്കെ പറയുന്നത് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള പരിചയവും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും എന്ത് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ഒരുപാട് അങ്ങോട്ട് ഓവറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എപ്പോഴും കോൾ ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പിലൊക്കെ പ്രത്യേകിച്ചും എപ്പോഴും കാണുക, എപ്പോഴും സംസാരിക്കുക, അതുപോലെയുള്ള സംഭവങ്ങൾ ഒരുപാട് അങ്ങോട്ട് ഒട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് എന്താ പറയുക, പെട്ടെന്ന് എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ആരായിട്ടും അത്രയ്ക്ക് അങ്ങോട്ട് ക്ലോസ് ആവാറില്ല. ആവശ്യത്തിനുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് സ്വയം പഠിക്കുന്ന പാഠങ്ങൾ പോലെ വേറെ എവിടെ നിന്നും നമ്മൾ പഠിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. ശരിയല്ലേ? ഒരു ബുക്കിൽ നിന്നോ അല്ലെങ്കിൽ ഏത് സ്കൂളിൽ പോയാലും പഠിക്കാത്ത പാഠമാണ് നമ്മൾ ലൈഫിൽ നിന്ന് സ്വന്തമായിട്ട് മനസ്സിലാക്കണത്. പിന്നെ ഈ ഒരു പ്രായമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ശരിയെന്ത് തെറ്റെന്ത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ നമ്മുടെ അടുത്ത് ഫ്രണ്ട്ഷിപ്പിന് വരണത് എന്തിനു വേണ്ടിയിട്ടാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ചില ആൾക്കാരൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് പിന്നെ അവസാനമൊക്കെ ആകുമ്പോഴായിരിക്കും പലതും മനസ്സിലാക്കുക, അത്രയും ക്ലോസ് ആയിട്ട് വരുന്നവരൊക്കെ ആകുമ്പോഴേ. അപ്പോൾ രമ്യ കാർ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സുഖകരമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റി. അല്ലാന്നുണ്ടെങ്കിൽ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. ഞങ്ങൾ മൂന്നുപേരും ഡ്രൈവ് ചെയ്യുന്നവർ തന്നെയാണ്. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ ശോഭാ സിറ്റി മോളിലൊക്കെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവിടെ അടുത്ത് തന്നെയുള്ള വിലങ്ങൻ കുന്ന് എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണത്. ഇതുപോലെ കുറച്ച് നല്ല കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളും സംഭവങ്ങളൊക്കെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈവനിങ് ആയപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ആറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ അങ്ങോട്ട് പോകാന്നുള്ള ഇതിൽ പോവാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് പോണത്, ഞാൻ നവ്യ ആദ്യമായിട്ടാണ് പോണത്. രമ്യ അതിനു മുമ്പ് ഇവിടെ പോയിട്ടുണ്ട്. അപ്പോൾ രമ്യയാണ് ഈ ഒരു സ്ഥലം സജസ്റ്റ് ചെയ്തത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവിടെ സിനിമ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ചാക്കോ ബോബൻ ഒക്കെ ആ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അമല ഹോസ്പിറ്റലില്ലേ തൃശ്ശൂർ, അതിൻ്റെയൊക്കെ അടുത്തുള്ളൊരു സ്ഥലമാണ് ഈ വിലങ്ങൻ കുന്നെന്ന് പറയണത്. അപ്പോൾ ഞാൻ തൃശ്ശൂരുകാരിയാണെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അമല ഹോസ്പിറ്റലൊക്കെ ഞാൻ വർക്ക് ചെയ്യുന്ന ആ ഒരു സമയത്തൊക്കെ വന്നിട്ടുണ്ട്. ഞാനിവിടെ തൃശ്ശൂരൊരു ചെറിയൊരു സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് എൻ്റെ മാരേജിനൊക്കെ മുമ്പ്. അപ്പോൾ ആ ഒരു സമയത്ത് അമല ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഈ സോഫ്റ്റ്വെയർ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ വർക്ക് ചെയ്തിരുന്ന ആ ഒരു കമ്പനിയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളോടനുബന്ധിച്ച് ഞാൻ അമല ഹോസ്പിറ്റലിലേക്കൊക്കെ ആ ഒരു സമയത്തൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനൊരു സ്ഥലമൊന്നും അന്നൊന്നും നമുക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പം അത് ടിക്കറ്റ് സംഭവങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവാണ്. ഇവിടെയാണെങ്കിൽ എൻട്രി ഫീ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഈവനിങ്ങിലൊക്കെ കുട്ടികളെയൊക്കെ കൊണ്ട് വരാൻ പറ്റിയൊരു സ്ഥലം എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. കാരണം കുട്ടികൾക്ക് കളിക്കാനുള്ള കാര്യങ്ങളും കുറച്ച് സമയം ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാനുള്ളൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷം എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. എനിക്ക് ഇഷ്ടപ്പെട്ടു പേഴ്സണലി. പക്ഷെ ഞങ്ങൾക്ക് അധികം സമയം ഉണ്ടായിരുന്നില്ല അവിടെ ഇരിക്കാനും നടക്കാനൊന്നും. ചെറിയൊരു സ്ഥലം അത്രയൊക്കെ തന്നെ. ഇവിടെ എൻട്രി ഫീ വരുന്നത് ഒരാൾക്ക് 20 രൂപ, അങ്ങനെ ഞങ്ങൾ 3 പേർക്ക് 60 രൂപ അങ്ങനെ. പിന്നെ കാർ പാർക്കിംഗ് ഫീ വരുന്നത് 20 രൂപ, അങ്ങനെയാണ് ആയത് കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ഈവനിങ്ങിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഞങ്ങൾ വന്ന ഈ ഒരു സമയത്ത് അധികം പേരൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ഫാമിലിയായിട്ട് വരണേക്കാളും കൂടുതൽ ഈ കപ്പിൾസ് അല്ലെങ്കിൽ ലവ് ബേർഡ്സ് എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതുപോലുള്ളവരാണ് കൂടുതൽ വരുന്നത് ഞങ്ങൾ കണ്ടത് കേട്ടോ. ഇപ്പോൾ ഞങ്ങളെപ്പോലെ ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങനെയൊക്കെ വന്നിരിക്കുന്നത് വളരെ കുറവായിട്ടാണ് തോന്നിയത്. അധികം ആളുകളും ഉണ്ടായിരുന്നില്ല ഈ ഒരു സമയമായതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഈ കാട് പോലുള്ള ഏരിയയും അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ പ്രൈവസി ഉദ്ദേശിച്ചിട്ട് അങ്ങനെ വരുന്ന കുട്ടികൾ, അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് ഞങ്ങൾ കൂടുതൽ കണ്ടത് കേട്ടോ ഇവിടെ.
അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ കേരളത്തിൻ്റെ കൾച്ചറൊക്കെ തന്നെ മാറിയെന്ന്. ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ലവേഴ്സൊക്കെ ഓപ്റ്റ് ചെയ്യുന്ന പാർക്കുകളും അതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ശരിക്കും ഒരുപാടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. മുന്നൊക്കെ ഔട്ട് ഓഫ് കേരളയായിരുന്നു. ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ ആണെന്നുണ്ടെങ്കിലും ലാൽബാഗ് അതുപോലെയുള്ള സ്ഥലങ്ങളിലായിരുന്നു ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ സാധാരണയായിട്ട് കാണാറ്. പക്ഷേ നാട്ടിലാണെങ്കിലും ഇപ്പോൾ ഇതൊക്കെ സർവ്വസാധാരണയായിട്ടുള്ള കാഴ്ചയായിട്ട് മാറി. നമ്മളിപ്പോൾ വല്ലപ്പോഴും മാത്രം നാട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും കൂടുതൽ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും അങ്ങനെ അറിയുന്നുണ്ടായിരുന്നില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും. അപ്പോൾ ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്ത് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ഒന്ന് ആറിയത് കൊണ്ട് തന്നെ നടക്കാനൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നിർത്തി എന്താ പറയുക, ഫോട്ടോസ് എടുക്കൽ, വീഡിയോസ് എടുക്കൽ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതേ സ്റ്റെപ്പ് കയറി ഞങ്ങൾ മുകളിലേക്ക് എത്തി. അപ്പോൾ ഇതൊരു വ്യൂ പോയിൻ്റാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം കാഴ്ചകളും സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. തൃശ്ശൂർ അത്യാവശ്യം കുറച്ച് ഏരിയയൊക്കെ എന്തായാലും കാണാൻ പറ്റും. കണ്ടില്ലേ? അങ്ങനെ അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കുട്ടികളുടെ പാർക്ക് കാണുന്നത്. കണ്ടോ, അവിടെയും അങ്ങനെ അധികം കുട്ടികളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു സമയമായതുകൊണ്ടൊക്കെ ആയിരിക്കാം. നമ്മൾ നമ്മൾക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തി ഇതുപോലെ എൻജോയ് ചെയ്യണത് നമ്മുടെ ഒരു മെൻ്റൽ ഹെൽത്തിന് ശരിക്കും നല്ലതാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിച്ചു കൊണ്ടിരുന്നാൽ എന്താ പറയുക, നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാൻ മറന്നു പോകും. അപ്പോൾ ഞാൻ വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഇവരും എക്സൈറ്റഡ് തന്നെയായിരുന്നു, കാണാലോ എന്നുള്ള രീതിയിൽ. രാത്രി എവിടെയെങ്കിലും സ്റ്റേ അങ്ങനെയൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തു. പക്ഷേ അത് നടക്കുമോ എന്താണെന്നൊന്നും അറിയില്ല. എന്താ പറയുക, എല്ലാവർക്കും ഇപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് താമസിക്കുന്നവരും കുട്ടികളും അങ്ങനെയൊക്കെ ഉള്ളവരാണല്ലോ. അപ്പോൾ അത് നടക്കുമെന്നറിയില്ല. പക്ഷെ ഞങ്ങൾക്ക് നല്ല താല്പര്യം ഉണ്ട്. അപ്പോൾ രമ്യയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. രമ്യ സ്റ്റേറ്റ് ഗവൺമെൻറ് ജോബാണ് ചെയ്യണത്. അപ്പോൾ രമ്യയാണെന്നുണ്ടെങ്കിലും ലീവ് എടുത്തിട്ടൊക്കെ തന്നെയാണ് വരുന്നതൊക്കെ കേട്ടോ. അപ്പോൾ വലിയ രീതിയിലൊക്കെ നേരത്തെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും നടക്കാറില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും കൂടുതൽ നടക്കുക പലപ്പോഴും. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ നമ്മളുടെ കൂടെ പഠിച്ച ഫ്രണ്ട്സ് പലരും ചോദിക്കാറുണ്ട്, പോകുമ്പോൾ ഇങ്ങനെ വിളിച്ചുകൂടെയെന്ന്. പക്ഷെ പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ടൊക്കെ തന്നെയായിരിക്കും നമ്മൾ പലപ്പോഴും പോവാറ്. അത് കാരണം അങ്ങനെ വേറെ ആരും അങ്ങനെ വിളിക്കാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറ്റാറില്ല. പിന്നെ കൂടുതൽ പേരുണ്ടാകുമ്പോൾ നമുക്കത് ആ ഒരു ട്രിപ്പ് നടക്കാനുള്ള സാധ്യതയും കുറവാണല്ലോ. കഴിഞ്ഞ പ്രാവശ്യവും നാട്ടിൽ വന്ന സമയത്ത് ഞങ്ങൾ 2 ദിവസം മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ മീറ്റിങ്ങിനുള്ള അവസരങ്ങൾ എന്നൊക്കെ പറയുന്നത് ഈ റീയൂണിയൻ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. കഴിഞ്ഞ പ്രാവശ്യം റീയൂണിയൻ്റെ ഒരു സമയത്ത് ഞാനുണ്ടായിരുന്നു.
പിന്നെ എന്താ പറയുക, ഇപ്പോൾ നാട്ടിൽ വരുമ്പോൾ എന്തായാലും ഇവരുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെന്തായാലും കാണുന്നുള്ളൊരു രീതിയിലേക്ക് തന്നെ വന്നു. എല്ലാവരുടെയും കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെയൊക്കെ മാരേജൊക്കെ കഴിഞ്ഞ് ആ ഒരു സമയത്ത് എല്ലാവരും ഒരു ഫാമിലി ആയിട്ട് ബിസി ആയിട്ടിരിക്കണ ഒരു സമയമായിരിക്കുമല്ലോ. കുറച്ച് നാളൊക്കെ നമ്മൾ ആ ഒരു കോണ്ടാക്റ്റ് കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് എല്ലാവരും ബിസിയൊക്കെ ആവുമ്പോൾ പതുക്കെ ആ ഒരു കോണ്ടാക്റ്റ് കാര്യങ്ങളൊക്കെ എവിടെയോ അങ്ങോട്ട് വിട്ടുപോകും. പിന്നെ വല്ലപ്പോഴും മാത്രം ഉള്ളൊരു സംസാരവും കാര്യങ്ങളും നമ്മൾ വിളിക്കുമ്പോൾ ചിലപ്പോൾ ആ ഒരു ഫ്രീ ആവണമെന്നില്ല. അങ്ങനെ പിന്നെ ആ ഒരു വിളി അവിടെ അവിടെ നിൽക്കണ് പലപ്പോഴും ചെയ്യുക. പിന്നെ ഒരു ഏജിലേക്ക് വരുമ്പോൾ പിന്നെ നമുക്ക് വീണ്ടും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വീണ്ടും നിലനിർത്തണം, അല്ലെങ്കിൽ അവരുടെ അടുത്ത് സംസാരിക്കണം എന്നൊക്കെ തോന്നുന്നൊരു ഏജ് വരും. അപ്പോഴാണ് പിന്നെ വീണ്ടും എനിക്ക് തോന്നുന്നു അത് വീണ്ടും കണ്ടിന്യൂ ചെയ്യാമെന്ന് തോന്നുന്നു. ഇപ്പം ഞങ്ങൾക്ക് ആ ഒരു സ്റ്റേജിലാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേറെ എന്ത് പ്രശ്നങ്ങളല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ ഇതുപോലെ കാണാൻ ശ്രമിക്കാറുണ്ട്. ശരിക്കും ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ അത് വേറൊരു വൈബ് തന്നെയാണ്. നമ്മൾ റിയലായിട്ട് എന്താണോ ആ ഒരു രീതിയിൽ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുന്ന ആ ഒരു ഫ്രണ്ട്സ് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും അടിപൊളിയാണ്. പാരൻസിൻ്റെ കൂടെ പോകുമ്പോൾ അത് വേറൊരു എക്സ്പീരിയൻസ്, ഹസ്ബൻഡിൻ്റെ കൂടെ അല്ലെങ്കിൽ കുട്ടികളുടെയൊക്കെ കൂടെ പോകുമ്പോൾ അത് വേറെ എക്സ്പീരിയൻസ്. ഓരോന്നിൻ്റെയും ആ ഒരു വൈബ് എന്ന് പറയുന്നത് ശരിക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കണ്ടില്ലേ, ഇതുപോലെ കുറേ നടക്കാനുള്ള ഏരിയാസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും കാട് പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാക്സിമം ഒന്ന് നടന്നൊക്കെ കണ്ടു വേഗം. അധികം സമയം ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്, പിന്നെ തിരിച്ച് പോകേണ്ടതായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം വേഗം ഒന്ന് എല്ലാം ഒന്ന് നോക്കി കണ്ട് എന്താ പറയുക, സിനിമാ ഷൂട്ടിംഗ് സ്ഥലങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു ഇവിടെ. കണ്ടില്ലേ, വളരെ റെയറായിട്ട് ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവരുടെ പ്രൈവസീനെ മാനിച്ച് ഞാൻ പിന്നെ അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തില്ല. പിന്നെ എവിടെയാണെങ്കിലും ഒരുപാട് മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ള കാരണേ നല്ല തണലും കാറ്റൊക്കെ ഉണ്ട്. അത്ര അങ്ങോട്ട് ചൂടൊന്നും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുഴപ്പമില്ലായിരുന്നു, നമുക്ക് അത്യാവശ്യം നടന്ന് എൻജോയ് ചെയ്ത് ഇരിക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അതുപോലെ ഇതുപോലെയുള്ള കണ്ടോ വലിയ വലിയ കല്ലുകൾ സംഭവങ്ങളൊക്കെ ഒരുപാട് കാണുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പോയി, രാവിലെ പോയതായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ പോകുമ്പോൾ എന്ന് പറയുന്നത് നമ്മൾ സമയം പോകുന്നതേ അറിയണില്ല എന്ന് പറയില്ലേ, ആ ഒരു രീതി തന്നെയാണ്. നമ്മുടെ ജീവിതമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓരോ സ്റ്റേജസിലൂടെ കടന്നു പോകാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓരോ പ്രായത്തിൽ നമുക്ക് തോന്നുന്ന കാര്യങ്ങളും നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്ന കാര്യങ്ങളും ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. ഇവിടെയാണെങ്കിൽ ഇത് കണ്ടോ, നിറച്ച് കണിക്കൊന്ന പൂത്ത് നിൽക്കണ് കേട്ടോ. ഇപ്പം ഈ സമയത്തൊക്കെ പൂത്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വിഷുവിൻ്റെ സമയമൊക്കെ ആകുമ്പോഴേക്കും കണിക്കൊന്നയൊന്നും ഉണ്ടാവില്ല. പക്ഷേ നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. ഒരുപാട് മരങ്ങൾ കണ്ടു കണിക്കൊന്ന ഇവിടെ. പിന്നെ ഇവിടെ ഒരു സെൽഫി മുക്കെന്ന് പറഞ്ഞിട്ടൊരു കണ്ടോ, ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ, അവിടെ സെൽഫി എടുക്കാന്നുള്ളൊരു സംഭവമാണ്. പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നു സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ മരങ്ങളൊക്കെ ഒന്ന് ട്രിം ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അതൊക്കെ ഒന്ന് വലുതായി, അത് കാരണം അവിടെ നിന്ന് അങ്ങനെ സെൽഫി എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല.
നമ്മുടെയൊക്കെ ലൈഫ് എന്ന് പറയുന്നത് വളരെ ചെറുതല്ലേ. അപ്പോൾ പറ്റാവുന്ന സിറ്റുവേഷൻസൊക്കെ എൻജോയ് ചെയ്യുക, ബാക്കിയുള്ളവർക്കൊരു പ്രശ്നമില്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തി കഴിഞ്ഞാൽ, അതായത് ഇതൊക്കെ ഇപ്പോൾ ചെറിയൊരു കാര്യമില്ലേ, നമ്മളൊന്ന് പുറത്ത് പോയി ഫ്രണ്ട്സിൻ്റെ കൂടെ എൻജോയ് ചെയ്യാന്നൊക്കെ പറയുന്നത്. ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളിലൊക്കെ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലതാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ടൊക്കെ ചിന്തിച്ച് എല്ലാത്തിലും ഒരു പോസിറ്റിവിറ്റി കണ്ടെത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ലൈഫ് സക്സസ് ആണ്, അല്ലെങ്കിൽ ഹാപ്പി ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അനുപേട്ടൻ തിരിച്ച് ബാംഗ്ലൂർ പോയി. അവിടെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. കുറേ നാളുകളായി വിചാരിക്കണ് ഫ്ലാറ്റിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ, ഈ അലർജി ഇഷ്യൂസ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള കാരണം. എനിക്ക് പ്രത്യേകിച്ച് അലർജി ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോകുന്ന സമയത്താണ് അനുപേട്ടൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികളുടെ PTM അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ചു പോയിട്ട് അനുപേട്ടൻ ചെയ്യാൻ കണ്ടില്ലേ, അടിപൊളിയായിട്ട് കണിക്കൊന്നയൊക്കെ ഇവിടെ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ അടുത്ത് കുട്ടികളാക്കിയിട്ടായിരുന്നു ഞാനിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടികളൊക്കെ ഇപ്പോൾ കുറച്ച് വലുതായ കാരണം പിന്നെ അങ്ങനെ മാനേജ് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ പ്രശ്നമില്ല. അവരാണെന്നുണ്ടെങ്കിൽ എക്സൈറ്റഡ് ആണ്, അവരുടെ കസിൻസിൻ്റെ കൂടെ കളിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. ഇവിടെ അതേ കണ്ടോ, മരങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇത് അടിഭാഗത്ത് താഴെയുള്ളൊരു ചെറിയൊരു ബിൽഡിങ്ങാണ് കാണുന്നത് കേട്ടോ, കണ്ടില്ലേ. അതിൻ്റെ ഉള്ളിലേക്ക് വരെ എനിക്ക് തോന്നുന്നു കുട്ടികളൊക്കെ ഇറങ്ങിപ്പോയിട്ട് ഈ കാൽപ്പാടുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് അതിൻ്റെ അടിയിലേക്കൊക്കെ. അപ്പോൾ അവിടേക്ക് വരെ ആളുകൾ എത്തുന്നുണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈവനിങ്ങിൽ ചുമ്മാ ഒന്ന് നടക്കാനും കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് എനിക്ക് തോന്നുന്നു. കണ്ടില്ലേ, ഇതുപോലുള്ള വലിയ വലിയ കല്ലുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു സിനിമ ഷൂട്ടിംഗ് ഏരിയ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് രമ്യ വിളിച്ച് കൊണ്ടുപോവായിരുന്നു ഞങ്ങളെ. അവർ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് അവിടെയായിരുന്നു സിനിമ ഷൂട്ടിംഗ് ഉണ്ടായെന്ന് പറയായിരുന്നു. അങ്ങനെ ഈ ഒരു ദിവസം ശരിക്കും പറഞ്ഞാൽ പോയതേ അറിഞ്ഞില്ല, കണ്ണടച്ച് തുറക്കണതിന് മുമ്പേ അവസാനിച്ചെന്ന് പറയില്ലേ. കാരണം അതുപോലെ ഹാപ്പി ആയിട്ടായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെയൊക്കെ ആളുകൾ ഈ മെൻ്റൽ ഹെൽത്തിന് അത്രയ്ക്കൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണല്ലോ മെൻ്റൽ ഹെൽത്തും. ഇപ്പോൾ ഒരുപാട് പേര് മെഡിറ്റേഷൻ അതുപോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ തിരിയുന്നുണ്ട്. എന്നാലും ഇതുപോലുള്ള ചെറിയ ചെറിയ കൂടിച്ചേരലുകൾ അല്ലെങ്കിൽ പഴയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഒന്ന് പുതുക്കുന്നതും ഒക്കെ നമ്മുടെ ഒരു മെൻ്റൽ ഹെൽത്തിനും നല്ലതാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു റിഫ്രഷ്ഡ് ആയിട്ടാണ്, മനസ്സൊക്കെ ഒന്ന് റിഫ്രഷ്ഡ് ആയിട്ടാണ് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയത്. അപ്പോൾ രമ്യ തന്നെ ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിൽ ഡ്രോപ്പ് ചെയ്യണ ചെയ്തത് കേട്ടോ. ഈ ഒരു സ്ഥലമായിരുന്നു സിനിമ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞില്ലേ, ആ ഒരു സംഭവം. അങ്ങോട്ട് പോകാനുള്ള വഴിയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഞങ്ങൾ പോയില്ല, കാരണം അത്യാവശ്യം വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിലേക്കൊക്കെ എത്തണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ, കാരണം എല്ലാവർക്കും കുട്ടികളും ഫാമിലിയും ഒക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ ഇപ്പം രമ്യക്കാണെന്നുണ്ടെങ്കിൽ 3 കുട്ടികളുണ്ട്, നവ്യക്ക് മോനുണ്ട്. അപ്പോൾ നവ്യയുടെ ഹസ്ബൻഡ് ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഈ ഒരു ഏരിയയിലായിരുന്നു സിനിമ ഷൂട്ടിംഗ് എന്നാണ് പറയുന്നുണ്ടായിരുന്നത്. കണ്ടില്ലേ, അവിടെ ഒരു ബിൽഡിങ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. തിരിച്ചു പോകുമ്പോൾ ട്രാഫിക് കിട്ടോ പണി കിട്ടോ എന്ന് പറയാൻ പറ്റില്ലല്ലോ, അത് കാരണം. പിന്നെ ഇപ്പം എനിക്കിപ്പോൾ ബാംഗ്ലൂരത്തെ ട്രാഫിക് കണ്ടിട്ട് ഇവിടുത്തെ ട്രാഫിക് കാണുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. എന്നാൽ പോലും എല്ലാവർക്കും വീട്ടിലെത്തണമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ ഞങ്ങളങ്ങനെ തിരിച്ചു പോവാണ് ചെയ്തത്. തമാശകളും സംഭവങ്ങളൊക്കെ പറഞ്ഞ് മാക്സിമം എൻജോയ് ചെയ്തൊരു ദിവസം തന്നെയായിരുന്നു ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ഈ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും അറിയിക്കാം കേട്ടോ. എന്നാലാണ് ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാൻ വീണ്ടും ഒരു ഇൻസ്പിറേഷൻ തോന്നണ്ടേ. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ pullu paadam, ആ ഒരു വഴി പോവാന്നാണ് വിചാരിച്ചത്. അവിടെ ഇറങ്ങാനുള്ളൊരു സമയമൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും ജസ്റ്റ് ഒന്ന് കണ്ടുപോകാമല്ലോ, നല്ലൊരു സ്ഥലമല്ലേ. ഞാൻ ഇതിനു മുമ്പ് പുള്ളുപാടത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. താമര വിരിയുന്ന pullu paadam എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് മുമ്പ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം സമ്മർ വെക്കേഷൻ നാട്ടിൽ വന്ന സമയത്താണ് പുള്ളുപാടത്തിൽ പോയതും പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയുള്ള കുണ്ടോളിക്കടവ് കള്ള് ഷാപ്പിലും ഒക്കെ പോയി ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടുത്തെ ആ ഒരു കള്ള് ഷാപ്പിൽ. അപ്പോൾ ആ ഒരു ഏരിയയിൽ കൂടെ പോകാന്നുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോൾ ആ ഒരു വഴി വന്നപ്പോൾ അവിടെ താമര കാര്യങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. അവിടെ ഇനിയിപ്പോൾ എല്ലാ സീസണിലും ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. അറിയുന്നവർ ഉണ്ടെന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതോ ഇനി കാണാതെ മിസ്സായതാണോ അതും അറിയില്ല. താമര അങ്ങനത്തെ കാര്യങ്ങളൊന്നും കണ്ടില്ല. എനിക്ക് അന്ന് പുള്ളുപാടത്തൊക്കെ പോയിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ഒരു ഏരിയയിൽ നിറച്ച് പക്ഷികളും ഒക്കെ ആയിട്ട് ശരിക്കും നല്ലൊരു അടിപൊളി ഒരു ഗ്രാമീണ അന്തരീക്ഷം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ശരിക്കും കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ എന്നൊക്കെ പറയാം. അപ്പോൾ ദേ കണ്ടോ, ഈ ഒരു ഏരിയയൊക്കെ അങ്ങനെ എന്താ പറയുക, താമര കാര്യങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക്. അന്ന് നമ്മൾ പുള്ളുപാടത്ത് പോയിട്ട് വഞ്ചിയിലൊക്കെ കയറി ആ ഒരു പാടത്ത് കൂടെ പോലും അതുപോലെ താമര പൊട്ടിക്കലും അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസും സംഭവങ്ങളൊക്കെ ആയിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ടു നോക്ക് കേട്ടോ. ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, പ്രത്യേകിച്ച് നാട്ടിലില്ലാത്തവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമായിരിക്കും ആ ഒരു പുള്ളുപാടത്തിൻ്റെ ആ ഒരു ഭംഗിയും സംഭവങ്ങളൊക്കെ. അതുപോലെ സിനിമാ നടി മഞ്ജു വാര്യറിൻ്റെ വീട് ഇവിടെ അടുത്താണ് ഉള്ളത്. എനിക്കന്ന് പോകാനൊന്നും പറ്റിയില്ല, പക്ഷെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് പോകുന്നത് വരെ ഇതുപോലെയുള്ള വീഡിയോസ് തന്നെയായിരിക്കും കൂടുതലായിട്ട് ഞാനിടാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കുക്കിംഗ് വീഡിയോസും അതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.